ഇന്നും മാധ്യമങ്ങളുടെ ഒന്നും ശ്രദ്ധയിൽപ്പെടാത്ത ഒരു വാർത്തയുണ്ടെന്നാണ് പറയുന്നത്. എന്താണ് നമുക്കത് പ്രേക്ഷകരുമായിട്ടൊന്ന് പങ്കുവെച്ചൂടെ?
അല്ല, ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ്. നമ്മൾ ഈ ബംഗാളിലെ ഇലക്ഷനെ കുറിച്ച് പറയാറുണ്ട്. ബംഗാളിൽ BJP വലിയ വിജയം പ്രതീക്ഷിച്ചു. 28-30 സീറ്റൊക്കെ കിട്ടുമെന്നാണ് പറഞ്ഞത്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന 18 സീറ്റുകൾ പോലും ലഭിക്കാതെ BJPക്ക് വലിയ തിരിച്ചടിയുണ്ടായി. ഇപ്പോൾ ബംഗ്ലാദേശിനുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനമാണ് ബംഗാൾ. ബംഗാൾ ജനസംഖ്യയിൽ വലിയ ഭൂരിപക്ഷം മുസ്ലിങ്ങളായി മാറിക്കഴിഞ്ഞു. KERALA ത്തെ പോലെയല്ല, KERALA ത്തിനേക്കാളും ഭീകരമായ മുസ്ലിം പോപ്പുലേഷൻ, മുസ്ലിം നുഴഞ്ഞുകയറ്റം, പ്രധാനമന്ത്രി ഉപയോഗിച്ച വാക്കാണ്, ഉള്ള ഒരു സ്റ്റേറ്റാണ് ബംഗാൾ, പശ്ചിമ ബംഗാൾ. അപ്പോൾ പശ്ചിമ ബംഗാളിൽ പലപ്പോഴും ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവിടെ പാർലമെൻറ്റിലേക്കും നിയമസഭയിലുമൊക്കെ ജയിക്കുന്ന ആളുകളിൽ പലരും ഇന്ത്യക്കാരല്ല എന്ന്. അപ്പോൾ ഇത് രാഷ്ട്രീയ പ്രചാരണം ആയിട്ടാണ് പൊതുവിൽ കാണപ്പെടുന്നത്. പക്ഷേ കൽക്കത്ത ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു, ബംഗാളിൽ നിയമസഭയിലേക്ക് മത്സരിച്ച TMCയുടെ ഒരു നേതാവ് ഇന്ത്യൻ പൗരയേ അല്ല,
ജനപ്രതിനിധിയാണ്,
ജനപ്രതിനിധിയാകാൻ മത്സരിച്ച് തോറ്റുപോയി. BJP സ്ഥാനാർത്ഥിയായ സ്വപൻ മജൂംദാറിനോട് 2000 വോട്ടുകൾക്ക് തോറ്റുപോയ അലോ റാണി സർക്കാർ എന്നാണ് അവരുടെ പേര്. 55 വയസ്സുണ്ട്. അപ്പോൾ അവർ തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയി. BJPക്കെതിരെ അവർ BJP സ്ഥാനാർത്ഥി സപൻ മജൂംദാറിനെതിരെ അവർ എലക്ഷൻ പെറ്റീഷൻ കൊടുത്തു. എലക്ഷൻ പെറ്റീഷനിൽ അവർ പറഞ്ഞിരുന്നത്, ഇയാൾക്ക് സപൻ മജൂംദാറിന് അഫിഡവിറ്റിൽ പറഞ്ഞിരിക്കുന്ന, നമ്മളറിയാമല്ലോ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമ്പോൾ കൊടുക്കുന്ന സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരുന്ന വിദ്യാഭ്യാസ യോഗ്യതയില്ല. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. തെരഞ്ഞെടുപ്പിന് തലേതിൻ്റെ തലേ ദിവസം ഒരു ദിവസം നിശബ്ദ പ്രചാരണമാണ്, അല്ലേ?
ആ അതെ,
ഈ നിശബ്ദ പ്രചാരണത്തിന് ഒരു നോട്ടീസ് പോലും കൊടുക്കാൻ പാടില്ല. വേണമെങ്കിൽ വീട്ടിലൊക്കെ കയറി പേഴ്സണൽ ക്യാമ്പയിനൊക്കെ നടത്താം. അതല്ലാതെ ശബ്ദകോലാഹലത്തോടെ പ്രചാരണപരമായ ഒരു പ്രവർത്തനവും നടക്കാൻ പാടില്ല.
പ്രവർത്തനം നടത്താം.
ഈ സപൻ മജൂംദാർ ഈ പ്രചാരണം വിലക്കിയിട്ടുള്ള എലക്ഷൻ്റെ തലേ ദിവസം വലിയ തോതിലുള്ള ക്യാമ്പയിൻ നടത്തി. അത് ഇന്നിങ്ങനെ രണ്ട് ആരോപണങ്ങൾ വെച്ച് സ്വപൻ മജൂംദാറിൻ്റെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഈ അലോ റാണി സർക്കാർ എന്ന TMC നേതാവ് ഹൈക്കോടതിയെ സമീപിച്ചത്. എലക്ഷൻ പെറ്റീഷൻ കൊടുത്തു. ഹൈക്കോടതി ഇവർ മത്സരിച്ചത് വെസ്റ്റ് ബംഗാളിലെ ബൊങ്കോൺ ദക്ഷിൺ എന്ന് പറഞ്ഞ മണ്ഡലത്തിലാണ് സപൻ മജൂംദാർ ജയിച്ചിരുന്നത്. അപ്പോൾ എലക്ഷൻ പെറ്റീഷൻ്റെ വാദമൊക്കെ തുടങ്ങി, വാദമൊക്കെ മുറുകി വരുമ്പോഴത്തേക്ക് സപൻ മജൂംദാറിൻ്റെ അഭിഭാഷകൻ വളരെ ക്രിട്ടിക്കലായ ഒരു സ്റ്റാൻഡ് കോടതിയിലെടുത്തു. അലോ റാണി സർക്കാർ ഇന്ത്യക്കാരിയല്ല,
ഇന്ത്യക്കാരിയല്ല.
ഇവർ ബംഗ്ലാദേശി പൗരയാണ് എന്നാണ് ഈ വാദം ഉയർത്തിയത്. അപ്പോൾ ഇവർ വളരെ ഇതിനെ എതിർത്തു. എതിർവാദം കൊണ്ടുവന്ന് ഇവർ പറഞ്ഞു 1969 ഇന്ത്യയിൽ ജനിച്ചതാണ് താനെന്നാണ് ഇവരുടെ വാദം. അപ്പോൾ നമ്മുടെ രാജ്യത്ത് ബൈ ബർത്ത്, ജനനം കൊണ്ട് പൗരത്വം കിട്ടും. മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും അങ്ങനെ. ഇപ്പോൾ നമ്മുടെ ഒരു ഭാര്യയും ഭർത്താവും അമേരിക്കയിൽ സന്ദർശനം നടത്തി, അവിടെ വെച്ച് അവർക്കൊരു കുട്ടി ജനിച്ചാൽ ആ കുട്ടി അമേരിക്കൻ സിറ്റിസൺ ആവും.
ആ ആ
അതുപോലെ ഇന്ത്യയിൽ വന്ന ബൈ ബർത്ത്, ഇന്ത്യയിൽ ജനിക്കുന്ന വിദേശികളാണെങ്കിൽ പോലും വേണമെങ്കിൽ ഇവിടെ ഇന്ത്യൻ പൗരത്വം അക്വയർ ചെയ്യാം.
ആ
ഇന്ത്യക്കാർക്ക് സ്വാഭാവികമായും കിട്ടും, ജനിക്കുന്ന ഇവിടെ ജനിക്കുന്നവരല്ല. അപ്പോൾ ബർത്ത് സർട്ടിഫിക്കറ്റ് വളരെ പ്രധാനപ്പെട്ട പൗരത്വം സംബന്ധിച്ച് ഇപ്പോൾ CAA NRC ഒക്കെ പറയുന്ന സമയത്ത് ബർത്ത് സർട്ടിഫിക്കറ്റ് ഒരു വലിയ വാലിഡ് ഡോക്യുമെൻ്റാണ്. നമ്മുടെ രാജ്യത്തെ പൗരന്മാരാണോ ബൈ ബർത്ത്, കാരണം ഇന്ത്യക്കാരെല്ലാം മഹാഭൂരിപക്ഷവും ബൈ ബർത്ത്, ജനനം കൊണ്ട് പൗരത്വം കിട്ടുന്നവരാണ്. അപ്പോൾ ഇവർ പറഞ്ഞത് 1969 ഇന്ത്യയിൽ ജനിച്ചു. ഇവർക്ക് ബംഗ്ലാദേശിൽ കുറച്ച് പാരമ്പര്യ സ്വത്തുണ്ടായിരുന്നു. അത് ശരിയാണ്, ബംഗ്ലാദേശിൽ നിന്ന് വന്നവരാണ്. പക്ഷേ എൻ്റെ മാതാപിതാക്കൾ അവിടെ പാരമ്പര്യ സ്വത്തുണ്ട്, പക്ഷേ ഞാൻ ജനിച്ചത് ഇന്ത്യയിലാണ്. ബൈ ബർത്ത് ഞാൻ ഇന്ത്യൻ പൗരയാണ്. പിന്നെ ഞങ്ങൾ ഈ വൈദ്യപതി എന്ന് പറയുന്ന ഹൂഗ്ലിക്കടുത്തുള്ളൊരു സ്ഥലമുണ്ട്, അവിടെയാണ് ഞങ്ങൾ 1971 മുതൽ താമസിച്ചുകൊണ്ടിരുന്നത് എന്നും പറഞ്ഞു. അപ്പോൾ കോടതി ഇത് വളരെ വിശദമായിട്ട് പരിശോധിച്ചു. പരിശോധിക്കുമ്പോൾ കോടതി മുമ്പായി ഇവർ ഹാജരാക്കിയത് അവരുടെ Aadhaar card, voters ID, passport, PAN card തുടങ്ങിയ നമ്മുടെയൊക്കെ കയ്യിലുള്ള രേഖകളൊക്കെ ഹൈക്കോടതിയിൽ ഈ അലോറാണി സർക്കാർ ഹാജരാക്കി, പൗരത്വം തെളിയിക്കാൻ വേണ്ടി.
ഹാജരാക്കി.
വളരെ നിർണായകമായ ഒരു പരാമർശം നടത്തിയിട്ട് കോടതി പറഞ്ഞു, passport, Aadhaar card, PAN card, voter ID ഇതൊന്നും പൗരത്വം തെളിയിക്കുന്ന രേഖയല്ല. അപ്പോൾ 1955 പൗരത്വ നിയമപ്രകാരം ഇവർക്ക് പണ്ടുന്ന പ്രധാനപ്പെട്ട ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് ബർത്ത്, ജനനം ഇന്ത്യയിലാണോ എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യയിൽ ജനിച്ചാൽ മാത്രമേ സ്വാഭാവികമായി പൗരത്വം കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് പരിശോധിച്ചപ്പോൾ അലോറാണി സർക്കാർ ഇന്ത്യയിൽ ജനിച്ചതല്ല എന്ന് കോടതി കണ്ടെത്തി. ആലോചിക്കണം, ഇവർ ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട വനിതാ നേതാവായി മമതാ ബാനർജിയുടെ ഏറ്റവും അടുത്ത ആളായി പെരുമാറുന്ന ആളാണ് അലോറാണി സർക്കാർ. അവരെന്തിനാ കോടതി പോയത്? BJP സ്ഥാനാർത്ഥിയായ സവൻ മജൂദാറിൻ്റെ തെരഞ്ഞെടുപ്പ് അസാധുവാക്കണം എന്നാവശ്യപ്പെട്ട് പോയതാണ്. 2000 വോട്ടിൽ തോറ്റുപോയി. ചെന്നപ്പോഴാണ് കോടതി കണ്ടെത്തി ഇവർ പോയി അടിമടിച്ചെന്ന് പറയുന്ന പോലെ കോടതി ഡോക്യുമെൻറ്റ്സ് ഒക്കെ പരിശോധിച്ചപ്പോൾ ശരിയാണ്, ഇവർക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് ഇല്ല, ഇന്ത്യ ജനിച്ചവരല്ല, അവർ ഒന്നുമില്ല, ഈ പറയുന്ന രേഖകളൊന്നും പൗരത്വത്തിൻ്റെ രേഖയെ അംഗീകരിക്കാനും കഴിയില്ല.
മറ്റേ ഇവർ കാണിച്ച രേഖകളൊന്നും ഈ പറയുന്ന
ഇവർ കോടതിക്ക് അവസാനം കണ്ടെത്താൻ കഴിഞ്ഞു, ഇവർ മാതാപിതാക്കൾ ബംഗ്ലാദേശിലാണ് ഇവരുടെ മാതാപിതാക്കൾ താമസിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർ സമ്മതിച്ചു, എനിക്ക് പാരമ്പര്യ സ്വത്ത് ബംഗ്ലാദേശിലുണ്ട്, പക്ഷേ ഞാൻ ഇന്ത്യയിൽ ജനിച്ചതാണ്. അപ്പോൾ ഇവരുടെ മാതാപിതാക്കൾ ഇവിടെ ഇന്ത്യയിൽ വന്നതാണോ, ഇവർ ഇന്ത്യയിൽ ജനിച്ചതാണോ, ഇത്തരം ഡോക്യുമെൻറ്റ്സൊക്കെ പരിശോധിച്ചു അതൊന്നും ഹാജരാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. പക്ഷേ കോടതി കണ്ടെത്തി അവസാനം ഇവർ ഇവരുടെ അമ്മാവനൊപ്പം അങ്കിളിനൊപ്പം ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് അനധികൃതമായി വന്നതാണ്.
അനധികൃതമായി കയറിയതാണ്.
വന്നു, ചെറുപ്പത്തിലെ അനധികൃതമായി ഇന്ത്യയിൽ വന്നു, ഇവിടെ ജീവിച്ചു, ഇവിടെ പാസ്പോർട്ട് എടുത്തു, ഇവിടെ വോട്ടർ ID എടുത്തു, ഇവിടെ ആധാർ എടുത്തു, ഇവിടെ പാൻ കാർഡ് ഉണ്ടാക്കി, ഇവിടുത്തെ പാർട്ടി നേതാവായി, ഇവിടെ MLA ആയി ജയിച്ചിരുന്നെങ്കിൽ ബംഗാളിലെ ഇപ്പോൾ ഉള്ള പുതിയ ഈ സമീപകാലത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ, 2 വർഷം മുമ്പല്ലേ തെരഞ്ഞെടുപ്പ് നടന്നത്, ആ തെരഞ്ഞെടുപ്പിൽ അലോ റാണി സർക്കാർ ഈ രാജ്യത്തെ ഒരു മന്ത്രിയാകുമായിരുന്നു.
അങ്ങനെ രേഖകളെല്ലാം ഇവിടുത്തെ കൊണ്ട് ഒരു അതെ അതെ അതെ, മറ്റൊരു രാജ്യത്ത് ജനിച്ചു
മറ്റൊരു രാജ്യത്ത് ജനിച്ചു എന്നുള്ളതല്ല, മറ്റൊരു രാജ്യത്തെ പൗര, മറ്റൊരു രാജ്യത്ത് ജനിച്ച ആൾക്കും നിയമപരമായി നമ്മുടെ പൗരത്വം കിട്ടാൻ അപേക്ഷ കൊടുത്ത് ഡ്യൂ കോഴ്സിൽ പൗരത്വം സ്വീകരിക്കാം.
ആ പൗര, അങ്ങനെയാണ് പറയുന്നത് അല്ലേ? ആ
ഇവരങ്ങനെയല്ല, ഇവർ അപ്പോഴും മറ്റൊരു രാജ്യത്തെ സിറ്റിസണാണ്. അവർ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നു, ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടി ചേരുന്നു, എന്നിട്ട് മത്സരിക്കുന്നു, എന്നിട്ട് മന്ത്രി വരെ ആകാൻ പോകുന്നു.
അപ്പം എത്ര കാര്യങ്ങൾ മറച്ചു വെച്ചു.
നോക്കൂ, നമ്മുടെ രാജ്യം എങ്ങോട്ടാണ് പോകുന്നത്. ഇപ്പോൾ ബംഗാളിലെ ഒരു സിംഗിൾ പേഴ്സൻ്റെ കഥയല്ല ഇത്. ഒരു അലോറാണി സർക്കാരിൻ്റെ കാര്യം പുറത്തു വന്നിരിക്കുന്നു. ഇങ്ങനെ എത്ര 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 ലക്ഷക്കണക്കിന് ആളുകൾ ബംഗാളിൽ ഇങ്ങനെ ഇന്ത്യൻ പൗരന്മാരല്ലാത്ത ആളുകളുണ്ടാവും. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, ബംഗാളിൽ ഈ പറഞ്ഞ പോലെ വളരെ വയലൻ്റ് ആയിട്ടുള്ള മുസ്ലിം ഇസ്ലാമിക പൊളിറ്റിക്സ്, ഇസ്ലാം പൊളിറ്റിക്സ്, പൊളിറ്റിക്കൽ ഇസ്ലാം ഏറ്റവും ശക്തമായി പ്രകടമായി കാണുന്ന ഒരു സ്റ്റേറ്റാണ് ബംഗാൾ, പശ്ചിമ ബംഗാൾ. അവിടുത്തെ സർക്കാരാവട്ടെ ഈ പറഞ്ഞതുപോലെ ഈ ഇസ്ലാമിക തീവ്രവാദികൾക്കും ഇസ്ലാമിക ശക്തികൾക്കും വഴിപ്പെട്ട് അവർക്ക് വേണ്ടി എന്തും ചെയ്യുന്നു. അവിടുത്തെ നവരാത്രി ആഘോഷങ്ങൾ, ശ്രീരാമനവമി ആഘോഷം, ഇതെല്ലാം വിലക്കുന്നു. ഹിന്ദുക്കൾക്കെതിരായി മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്ന കാര്യങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതൊക്കെയാണ് മമത ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് നേരത്തെ 10-35 വർഷം അവിടെ ഭരിച്ച ഇടതുപക്ഷ സർക്കാരും ചെയ്തത്.
CPM
കാരണം അവിടെ നിന്നൊക്കെ ഈ പറഞ്ഞതുപോലെ ലക്ഷക്കണക്കിന് ആളുകൾ, ആയിരവും പതിനായിരവും ഒന്നുമല്ല, ലക്ഷക്കണക്കിന് ആളുകൾ നിയമവിരുദ്ധമായി ബംഗ്ലാദേശിൽ നിന്ന് അതിർത്തി കടന്ന് ഇന്ത്യയിലെത്തി ഇന്ത്യയിൽ വോട്ടർ ID കാർഡും ഒക്കെ ഉണ്ടാക്കുകയാണ്.
ബാക്കി എല്ലാ രേഖകളും ഉണ്ടാക്കുക.
ഇപ്പോൾ ഇതിന് സമാനമായ ഒരു കാര്യം KERALA ത്തിൽ നടക്കുന്നുണ്ട്. KERALA ത്തിൽ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഇവരെ സംഘടിപ്പിച്ച് CPM union വരെ ഉണ്ടാക്കുക, ഇവർക്ക് ആധാർ കാർഡ് ഉണ്ടാക്കി കൊടുക്കുന്നു, റേഷൻ കാർഡ് ഉണ്ടാക്കി കൊടുക്കുന്നു. ഇവർക്കൊക്കെ റേഷൻ കാർഡും ഒക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ വോട്ടർ ID ആയിക്കഴിഞ്ഞാൽ ഇവർ ഇന്ത്യൻ പൗരന്മാരാണെന്ന് ഭാവിക്കും. ഇവരുടെ പൗരത്വം തെളിയിക്കാനുള്ള ഒരു രേഖ ആരും നോക്കുന്നില്ല. അപ്പോൾ നമ്മളീ പറയുന്ന അലോറാണി സർക്കാരിൻ്റെ കേസ് ഒരു സ്പെസിമനാണ്. അത് ഒറ്റപ്പെട്ട കേസാണെന്ന് പറയാൻ പറ്റില്ല. ഒരാളെ ഹൈക്കോടതി പിടികൂടുകയായിരുന്നു നേരിട്ട്.
നേരിട്ട്.
അല്ലെങ്കിൽ ആലോചിച്ച് നോക്കണം, ഒരു വിദേശ പൗര, വിദേശ രാജ്യത്തെ സിറ്റിസൺ ഇന്ത്യ രാജ്യത്തെ ഒരു ഭരണഘടനാ പദവിയിൽ മന്ത്രിയാവുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു മന്ത്രിസഭായോഗത്തിൽ എന്ന് പറഞ്ഞാൽ അതീവ രഹസ്യ സ്വഭാവമുള്ളതാണ്.
അതെ
അതിലെ വിവരങ്ങൾ, അതിലെ ചർച്ചകൾ, ഡെലിബറേഷൻസ് ഒന്നും പുറത്തു പോകത്തില്ല. അപ്പോൾ അതീവ ഇപ്പം സംസ്ഥാനത്തിൻ്റെ ആഭ്യന്തര കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ദേശസുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മന്ത്രിസഭായോഗത്തിൽ ചർച്ച ചെയ്യും.
അതെ,
അതിലൊക്കെ പങ്കെടുക്കുന്ന ഒരു മന്ത്രി ഒരു വിദേശ സിറ്റിസണാണെന്ന് പറഞ്ഞാൽ എത്ര ഗുരുതരമായ അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ബംഗാളിലെ രാഷ്ട്രീയം എന്ന് പറയുന്നത് മുസ്ലിങ്ങളെ വലിയ തോതിൽ അതിർത്തി കടന്ന് വന്ന ആളുകളെ പ്രീണിപ്പിച്ച് അവർക്ക് വ്യാജ ഡോക്യുമെൻ്റ് ഉണ്ടാക്കി അവരെ TMC ആക്കി, തൃണമൂൽ കോൺഗ്രസ് ആക്കി മാറ്റി മമത കളിക്കുന്ന ഒരു രാജ്യവിരുദ്ധ രാഷ്ട്രീയമാണെന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഹൈക്കോടതിയുടെ ഈ വിധി. ഇത് എന്തുകൊണ്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ വാർത്തയാക്കാത്തത്? കാരണം ഇവർക്കൊക്കെ മമത എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിയോട് മുട്ടാൻ നിൽക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് മമതയെ പ്രോത്സാഹിപ്പിക്കണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു എനിക്കൊരാളുടെ ഫോട്ടോ അയച്ചു തന്നു. രാഹുൽ ഗാന്ധി ദില്ലിയിലെത്തുന്നു. ദില്ലിയിലെ മാധ്യമപ്രവർത്തകരെല്ലാം അദ്ദേഹത്തെ വളഞ്ഞ് അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് കണ്ണൊക്കെ തള്ളി 36 32 പല്ലും പുറത്ത് കാണിച്ച് ചിരിച്ചുകൊണ്ടുള്ളൊരു സെൽഫി. ഒരു കുഴപ്പമില്ല, സെൽഫിയൊക്കെ എടുക്കാം. പക്ഷേ ഇവരെ സംബന്ധിച്ച് ഇവരുടെയൊക്കെ ആരാധനാമൂർത്തി ഈ പറയുന്ന പോലെ മോദി വിരുദ്ധരും BJP വിരുദ്ധരുമായ ആളുകളാണ്. മോദി വിരുദ്ധരാവാനും BJP വിരുദ്ധരാവാനും എല്ലാ മനുഷ്യർക്കും അവകാശമുണ്ട്. അതൊക്കെ അവരുടെ വ്യക്തിപരമായ ഈ ഇച്ഛയുടെ ഭാഗമാണ് രാഷ്ട്രീയം. പക്ഷേ അതൊക്കെ രാജ്യവിരുദ്ധം കൂടിയാവരുത്. നമ്മുടെ അഭിപ്രായ വ്യത്യാസം അവിടെയാണ്. നമുക്കിഷ്ടമുള്ള രാഷ്ട്രീയം സ്വീകരിക്കാം, ഇഷ്ടമുള്ള നേതാവിനെ ആരാധിക്കാം, ഇഷ്ടമില്ലാത്ത ആളെ എതിർക്കാം. പക്ഷേ കൺസേൺ എന്ന് പറയുന്നത്, പ്രൈമറി കൺസേൺ എന്ന് പറയുന്നത് രാജ്യത്തോടായിരിക്കണം.
അതെ
അതുകൊണ്ടാണ് ബംഗാളിലെ ഒരു മന്ത്രി വരെ ആകുമായിരുന്ന ഒരു സ്ത്രീയുടെ തെരഞ്ഞെടുപ്പ് ഹർജി പരിഗണിച്ച് അവർ ഇന്ത്യക്കാരിയല്ല എന്ന് ഹൈക്കോടതി കണ്ടെത്തിയ വാർത്ത നമ്മുടെ നാട്ടിൽ വാർത്തയല്ലാതാവുന്നത്. എത്ര എത്ര നിസ്സഹായമാണ് നമ്മുടെ രാജ്യം കടന്നു പോകുന്നത്, എത്ര നിസ്സഹായമായ അവസ്ഥയിലേക്ക് കടന്നു പോകുന്നത്.
അതെ.
നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ കാശ്മീരൊക്കെ ഏതാണ്ട് സമാധാനമായി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഏറ്റവും കൂടുതൽ കലാപകലുഷിതമായ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്ന ഒരു സ്റ്റേറ്റായി വെസ്റ്റ് ബംഗാൾ മാറിക്കഴിഞ്ഞു. 24 ഫർഗാന എന്നൊക്കെ പറയുന്ന ജില്ലകളിലൊക്കെ ഇന്ത്യക്കാരനാണോ എന്ന് പോലും നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഈ അടുത്തിടെ ഒരു വാർത്ത വന്നു, നമ്മുടെ ബക്രീദ് പെരുന്നാൾ കഴിഞ്ഞില്ലേ, അതിൻ്റെ ചിത്രങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. അത് പ്രദർശിപ്പിക്കാൻ വേണമെങ്കിൽ വീഡിയോടെ കാണിക്കാം. ഒരു ആടിനെ പിടിച്ചിട്ട് ആടിൻ്റെയൊക്കെ ദേഹത്ത് റാം എന്നെഴുതുന്നു, വെട്ടാനുള്ള ആടിൻ്റെ പുറത്ത് റാമെന്നെഴുതിയിട്ട് ഈ ആടിനെ വെട്ടാൻ വെച്ചിരിക്കുക ഒരു മുസ്ലിം കച്ചവടക്കാരൻ. പക്ഷേ റാമെന്ന് രാമനാമം ആ മിണ്ടാപ്രാണിയുടെ ദേഹത്ത് എഴുതി വെച്ച് അതിനെ അറക്കാൻ വെച്ചതുകൊണ്ടാണെന്ന് തോന്നുന്നു രാമൻ തന്നെ അതിനെ രക്ഷിച്ചു. ഈ വാർത്ത അറിഞ്ഞ് ആയിരക്കണക്കിന് ആളുകൾ അവിടെ തടിച്ചുകൂടി ഈ ആടുകളെ രക്ഷിച്ചു. ഇയാളെ അവസാനം പോലീസിനെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ നോക്കൂ, ഈ ബക്രീദ് എന്ന് പറഞ്ഞപ്പോൾ ഹിന്ദുക്കൾക്ക് ബലി നടത്താൻ പറ്റില്ല. ബലി നടത്തുന്നത് ശരിയാണോ എന്നുള്ള അഭിപ്രായമുള്ള ആളാണ് ഞാൻ, അല്ലേ? മൃഗബലി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മുടെ ശാക്തേയ സമ്പ്രദായ പ്രകാരമുള്ള ഹിന്ദു ക്ഷേത്രങ്ങളിൽ നിന്ന് വിലക്കിയിരിക്കുക നിയമം മൂലം KERALA ത്തിൽ പോലെ. പക്ഷെ ബക്രീദിന് ബലി കൊടുക്കുന്ന എത്ര ജീവികളെയാണ് കൊല്ലുന്നത്? അപ്പോൾ ഹിന്ദുവിന് മാത്രമാണ് മൃഗബലി വിലക്കപ്പെട്ടിട്ടുള്ളത്. മുസ്ലിം ആണെങ്കിൽ അവനൊരു പെരുന്നാൾ വരുമ്പോൾ അവർക്ക് നൂറുകണക്കിന് ആയിരക്കണക്കിന് മൃഗങ്ങളെ ബലി കൊടുക്കാം. ഇപ്പോൾ ബംഗാളിൽ നിന്നും UP-യിലെ ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ ചിത്രം വരുന്നുണ്ട്. ആ കശാപ്പ് നടക്കുന്ന സ്ഥലത്തുനിന്ന് കാനകളൊക്കെ ചുവന്ന നിറത്തിൽ വെള്ളപ്പൊക്കം പോലെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ആ ഇന്ത്യയിൽ അല്ലെങ്കിൽ ലോകത്തെമ്പാടും, ലോകത്തെ കാര്യം നമുക്ക് വിടാം, നമുക്ക് ഇന്ത്യയിലെ നമ്മുടെ KERALA ത്തിലെ കാര്യം നോക്കാം. കാരണം ഇവിടെയാണല്ലോ നിരോധിക്കപ്പെട്ടിരിക്കുന്നത് മൃഗബലി.
അതെ,
ഇവിടെ മൃഗബലി നിരോധിക്കപ്പെട്ടിരിക്കുന്ന ഇവിടെ ഈ ബലിപ്പെരുന്നാൾ നിരത്തിൽ എത്ര ആയിരം ആടുകളെയും മാടുകളെയുമാണ് ബലി കൊടുത്തിട്ടുള്ളത്?
മാടുകളെ.
അപ്പോൾ ഇവിടെ ഭൂരിപക്ഷ സമുദായത്തിന് മാത്രമേ ഉള്ളൂ ഈ അനാചാരങ്ങളെ ഒഴിവാക്കാൻ നിയമമൊക്കെ ഉള്ളൂ, ഇതൊന്നും ഇവർക്ക് ബാധകമല്ല എന്ന് പറയുന്ന പോലെ ബംഗാളിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അതിനീചമായ ഒരു ഇസ്ലാമികവൽക്കരണം നടക്കുകയും രാജ്യത്തിന് വിരുദ്ധരായ, രാജ്യത്തിന് പുറത്തുള്ള ഇന്ത്യക്കാരുള്ള അല്ലാത്ത ആളുകൾക്ക് ഭരണകൂടം, അത് ഇടതുപക്ഷമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഇടതുപക്ഷം ഈ നുഴഞ്ഞുകയറ്റക്കാർക്ക് മുഴുവൻ ID കാർഡും വോട്ടർ കാർഡും റേഷൻ കാർഡും ഒക്കെ ഉണ്ടാക്കി അവരെ ഇന്ത്യൻ പൗരന്മാരാണെന്ന വ്യാജ ഒരു പരിവേഷമുണ്ടാക്കി രാഷ്ട്രീയത്തിൽ ഇടപെടിച്ച് മന്ത്രിമാരും MLA-മാരും MP-മാരും ഒക്കെ ആക്കി വോട്ടർമാരാക്കി ഒരു സ്റ്റേറ്റിൻ്റെ ഭാഗതയെ അട്ടിമറിച്ചുകൊണ്ടിരിക്കുക. BJPക്ക് ഞാൻ കരുതുന്നില്ല BJPക്ക് ഇനി വരുന്ന കാലത്തും ബംഗാൾ ജയിക്കാൻ കഴിയും തോന്നുന്നില്ല. കാരണം അത്രമേൽ മുസ്ലിം നുഴഞ്ഞുകയറ്റക്കാർ ബംഗ്ലാദേശിൽ നിന്ന് വന്ന മുസ്ലിങ്ങളെ അവിടുത്തെ വോട്ടർമാരാക്കിക്കൊണ്ട് വലിയ തോതിൽ മമത ആ ഒരു വോട്ട് ബാങ്ക്, ഇന്ത്യക്കാരല്ലാത്തവരുടെ വോട്ട് ബാങ്ക് ഉണ്ടാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്.
അവരെല്ലാം പ്രീണിപ്പിക്കാൻ സർക്കാരുണ്ട്. മമത
അതാണ് ബംഗാളിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയം. BJPക്ക് ഈ അടുത്ത 5 വർഷമോ അടുത്ത 10 വർഷം കഴിഞ്ഞാലും ബംഗാൾ നേടാൻ കഴിയില്ല. നേടാൻ കഴിയും എപ്പോഴാണെന്നറിയോ? ഈ പറയുന്ന അലോറാണി സർക്കാരിനെ പോലെയുള്ള TMC നേതാക്കളെ പോലെയുള്ള നേതാക്കന്മാർ തൊട്ട് താഴെത്തട്ടി പ്രവർത്തിക്കുന്ന TMCക്കാർ വരെയുള്ള ബംഗ്ലാദേശികളെ, റോഹിംഗ്യൻസിനെ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കുന്ന ഇന്ത്യൻ പൗരന്മാരല്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാകുന്നത് വരെ ബംഗാൾ ഇങ്ങനെയായിരിക്കും. ഒരു സംശയവും വേണ്ട, അടുത്ത 5-ഓ 10-ഓ വർഷത്തിനുള്ളിൽ, 10 വർഷമൊന്നും വേണ്ട, ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ രാജ്യത്തെ മറ്റൊരു ക്യാൻസർ പോലെ, മറ്റൊരു കാശ്മീർ പോലെയായി ബംഗാൾ മാറുകയാണ്. അത് അതിഭീകരമായൊരവസ്ഥ. ഇതേ സിറ്റുവേഷൻ KERALA ത്തിൽ പിണറായി വിജയനും ചെയ്തുകൊണ്ടിരിക്കുക. ഈ നാട്ടിൽ വരുന്ന ആരാണെന്നറിഞ്ഞുകൂടാത്ത ആ അന്യസംസ്ഥാന തൊഴിലാളികളെ അതിഥികളെന്ന് വിളിച്ച്, കോവിഡ് കാലത്ത് നമ്മളൊക്കെ റേഷൻ അരി കഴിച്ച് നടക്കുമ്പോൾ അവർക്ക് ചിക്കനും മട്ടനും വേണം എന്നാവശ്യപ്പെട്ട് സമരം ചെയ്ത് ഒടുവിൽ അതുകൊണ്ട് കൊടുത്തതാണ് ഈ സർക്കാർ. അവർക്ക് യൂണിയൻ ഉണ്ടാക്കുന്നു, അവർക്ക് വേണ്ടി പ്രത്യേക ആനുകൂല്യങ്ങൾ കൊടുക്കുന്നു, അവരെ ഓമനപ്പേരിട്ട് വിളിക്കുകയാണ് അതിഥി തൊഴിലാളികളെന്ന്. നാളെ ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താനും ഇവിടെ ശക്തമായ വോട്ട് ബാങ്ക് ഉണ്ടാക്കാനും ഈ നുഴഞ്ഞുകയറ്റക്കാരെ KERALA ത്തിൽ പിണറായി വിജയനും ഉപയോഗിക്കുകയാണ്, CPM ഉപയോഗിക്കുകയാണ്. KERALA വും മറ്റൊരു ബംഗാളിൻ്റെ വഴിക്കാണ്. അപ്പോഴാണ് അലോറാണി സർക്കാരിനെ പോലെയുള്ള ആളുകളുടെ വാർത്തകൾ KERALA ത്തിൽ തമസ്കരിക്കപ്പെടുന്നത്.
വാർത്തകൾ.